മലയോര ഹൈവേയിൽ കുളത്തൂപ്പുഴ അഞ്ചൽ പാതയിലാണ് നിയന്ത്രണം വിട്ട കാർ ടോറസ് ലോറിയിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായത്. പച്ചക്കടയിൽ വെച്ചുണ്ടായ അപകടത്തിൽ ആർക്കും തന്നെ പരിക്കില്ല. നിയന്ത്രണം വിട്ട് ലോറിയിലേക്ക് ഇടിച്ചു കയറിയ കാറിന്റെ മുൻവശത്തെ ടയർ പൊട്ടുകയും കാർ റോഡിലേക്ക് തെന്നി മാറുകയും ചെയ്തു. കാർ ഡ്രൈവർ മാത്യു ജോൺ പരുക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെട്ടു. ഇദ്ദേഹം ഉറങ്ങിയതാകാം അപകടത്തിന് കാരണമെന്ന് കുളത്തൂപ്പുഴ പോലീസ് പറയുന്നു. പിന്നീട് സ്ഥലത്തെത്തിയ പോലീസ് നാട്ടുകാരുടെ കൂടി സഹായത്തോടെ ക്രെയിൻ ഉപയോഗിച്ച് കാർ റോഡിൽ നിന്നും മാറ്റുകയായിരുന്നു. രണ്ട് സ്കൂളുകൾ പ്രവർത്തിക്കുന്നതിന് സമീപമാണ് അപകടമുണ്ടായത്. അപകട സമയം സ്കൂൾ പ്രവൃത്തി സമയമായതിനാൽ കുട്ടികളാരും തന്നെ റോഡിൽ ഉണ്ടാകാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി എന്ന് നാട്ടുകാർ പറയുന്നു. എന്തായാലും അപകടത്തിൽ ആർക്കും പരിക്കേറ്റില്ല, അല്ലെങ്കിൽ വലിയ അപകടം ഉണ്ടായില്ല എന്നതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാരും പോലീസും ഉള്ളത്.
വണ്ടി ഇങ്ങ് വലിച്ചെങ്കിൽ വണ്ടി വലിത്തിരുത്.
കാർ വന്ന് ജസ്റ്റ് ഒന്ന് ടോറസിലോട്ട് ഇടിച്ചു.
കുഴപ്പമൊന്നുമില്ലായിരുന്നു, അവർ കെട്ടി വലിച്ചിങ്ങനെ ആയത്. അപ്പോൾ.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. വണ്ടിയിൽ വേണ്ടല്ല, അത്യാവശ്യം മാത്രമേ ഉള്ളായിരുന്നു.